നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഈ സ്വതന്ത്രന്മാരുടെ തീരുമാനം, ആ തീരുമാനമാണ് ഇനി നമുക്കറിയേണ്ടത്. അതുകൊണ്ട് തന്നെ ഇവരെടുക്കുന്ന തീരുമാനം അറിയാനായി ഇവരോട് തന്നെ നമ്മൾ അഭിപ്രായം ചോദിക്കാറുണ്ട്, അവരുടെ ബൈറ്റ് എടുക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം സുധീഷും അതുപോലെ തന്നെ പാറ്റൂർ രാധാകൃഷ്ണൻ ഇവർ രണ്ടുപേരുമാണ് തിരുവനന്തപുരം നഗരസഭയിലെ രണ്ട് സ്വതന്ത്രന്മാർ, വിജയിച്ചു വന്ന രണ്ട് സ്വതന്ത്രന്മാർ. ഈ രണ്ട് സ്വതന്ത്രന്മാരുടെ നിലപാട് എന്താണെന്ന് അറിയേണ്ടത് വളരെ നിർണായകം തന്നെയാണ്. മാധ്യമങ്ങളായ മാധ്യമങ്ങളോടൊക്കെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തന്നെ അവർ കൃത്യമായി കാര്യങ്ങൾ പറയുന്നു. മലയാളി വാർത്തയോട് അദ്ദേഹം പ്രതികരിച്ചിരുന്നു ആദ്യമേ തന്നെ. അദ്ദേഹം പറയുന്നത് കൃത്യമായി തന്നെ സ്വതന്ത്ര നിലപാടെടുക്കും എന്നാണ് പറയുന്നത്. സ്വതന്ത്ര നിലപാടെടുക്കും. മേയർ കാൻഡിഡേറ്റ് സ്ഥാനാർത്ഥി ആരാണ്, മേയർ കാൻഡിഡേറ്റ് ആരാണ്, മേയറുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമേ അല്ല. ഞാൻ അതിനെക്കുറിച്ച് അറിയാനും ശ്രമിക്കുന്നില്ല, അറിയേണ്ട ആവശ്യവുമില്ല. പക്ഷേ എൻ്റെ വാർഡ് വികസിക്കണം, എൻ്റെ വാർഡിൻ്റെ വികസനമാണ് എനിക്ക് നിൽക്കാനുള്ളത്, അല്ലെങ്കിൽ എനിക്ക് മുൻപന്തിയിലുള്ളത്. ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്, പക്ഷേ സ്വതന്ത്ര ചിന്താഗതിക്കാരനാണ് എന്നാണ് പറയുന്നത്. അദ്ദേഹം പറയുന്നുണ്ട് അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് നിന്ന് കാര്യങ്ങൾ തീർക്കാനാണ്, അല്ലെങ്കിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് നീക്കമെന്ന്. രാഷ്ട്രീയ ഭേദമന്യേ എല്ലാം മാറ്റിവെക്കാൻ, രാഷ്ട്രീയം bjp, Congress, LDF, സ്വതന്ത്രൻ ഇതെല്ലാം മാറ്റിവെക്കാൻ അദ്ദേഹം ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എങ്ങനെയാണ് ഒരു വികസനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതെന്നാണ് മനസ്സിലാകാത്തത്. അദ്ദേഹം പറയുന്നു, ഞാൻ ഒറ്റയ്ക്ക് നിന്ന് പോരാടും, ഞാൻ ഒറ്റയ്ക്ക് നിന്ന് വികസനം മുന്നോട്ട് കൊണ്ടുപോകും, മേയർ ആരായാലും എനിക്ക് പ്രശ്നമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹം അതിനെക്കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് അദ്ദേഹത്തിന്റെ നിലപാടെന്നാണ് മനസ്സിലാകാത്തത്. അതായത് ഇത് കാണുന്ന പലരും പറയുന്നത്, എടോ താൻ ഒറ്റയ്ക്ക് നിന്നാൽ തനിക്ക് എങ്ങനെയാണോ വികസനം കൊണ്ടുവരിക മുന്നോട്ട് എന്ന് പലരും അദ്ദേഹം പറയുന്ന അഭിപ്രായം താഴെ കമന്റായിട്ട് വരുന്ന ചോദിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഇതിങ്ങനെയാണ്: എനിക്ക് ഒറ്റയ്ക്ക് നിൽക്കാനാണ് താല്പര്യം, ഞാൻ ആരെയും പിന്തുണയ്ക്കില്ല, എനിക്ക് ഒറ്റയ്ക്ക് നിൽക്കണം. അപ്പോൾ ഈ ഒറ്റയ്ക്ക് നിന്നാൽ വികസനം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും? ഒരു മേയർ വേണമല്ലോ. മേയർ കൃത്യമായി വികസനം മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമല്ലേ താങ്കൾ ഉദ്ദേശിക്കുന്ന താങ്കളുടെ വാർഡിലേക്ക് വേണ്ടിയിട്ടുള്ള വികസനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാനേ താല്പര്യമില്ല, അതിനെക്കുറിച്ച് അറിയാനും ശ്രമിക്കുന്നില്ല എന്ന് പറയുന്ന നിലപാട് എന്തർത്ഥത്തിലാണ് എന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും സുധീഷ് അദ്ദേഹം പറയുന്ന വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. അതിനുശേഷം അദ്ദേഹത്തിന്റെ കൃത്യമായ നിലപാട് കൂടി നമുക്കൊന്ന് അറിയാം.
വാർഡിലെ ആളുകളുടെ വികസന കാര്യങ്ങളിൽ ഈ എനിക്ക് എന്നെ തെരഞ്ഞെടുത്ത ആളുകളുടെ കമ്മിറ്റ്മെന്റ് ഉണ്ടല്ലോ, അത് നിറവേറ്റാൻ ഈ കോർപ്പറേഷനിൽ നിന്ന് ഏതൊക്കെ മുന്നണികൾ ആരൊക്കെ വ്യക്തികളൊക്കെ എന്നെ സഹായിച്ചാൽ അതിനോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് എൻ്റെ. അത് ഞാൻ നാട്ടിലെ ആളുകളുമായി ചർച്ച ചെയ്തൊരു വികസന പത്രിക തയ്യാറാക്കുക. അത് ഇതിന്റെ ലീഡർഷിപ്പ്, ഇപ്പൊ പ്രബലരായ മൂന്ന് സംവിധാനങ്ങൾ പാർട്ടികളൊക്കെയാണല്ലോ ഇവിടെ മുന്നണികൾ, അവർക്ക് സമർപ്പിക്കും. അത് എന്റെ വാർഡിനെ സഹായിക്കുന്ന നിലപാടെടുക്കുന്നവരാണ്, അവരോടൊപ്പം പോസിറ്റീവായി പ്രശ്നാധിഷ്ഠിതമായിട്ടുള്ള പിന്തുണ കൊടുക്കുക എന്നുള്ളതാണ് നിലപാട്.
LDF BJP നേതാക്കൾ ഭാഗത്തുനിന്ന് നീക്കം ഉണ്ടായിട്ടുണ്ടോ, ബന്ധപ്പെട്ടിരുന്നോ എന്ന്?
അങ്ങനെയല്ല, അവര് ഞാൻ ഈ പ്രസ് ക്ലബിന്റെ ഭാരവാഹിയൊക്കെ ആയിരുന്നുകൊണ്ട് തന്നെ ഇവരുമായിട്ടൊക്കെ ഒരു ബന്ധം ഉണ്ടാവുമല്ലോ, സ്വാഭാവികമല്ലേ. അപ്പൊ അങ്ങനെ പലരും വിളിക്കുകയും സംസാരിക്കുകയും അഭിനന്ദിക്കുകയും ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന് പറയുകയൊക്കെ ചെയ്തു എന്നുള്ളതല്ലാതെ അതിനപ്പുറം ഒന്നും നടന്നിട്ടില്ല, ഒരു ടോക്കുമില്ല.
സ്വതന്ത്രമായിട്ട് തന്നെ നിൽക്കുമെന്നൊരു തീരുമാനമുണ്ടോ?
അതെ, ആണ് ആണ് ആണ്, ഒരു സംശയമുണ്ടല്ലോ. അങ്ങനെ തന്നെ.
അപ്പോ മറ്റൊരു BJPയുടെ കൂടെ അല്ലെങ്കിൽ അങ്ങനെ ഒരു നീക്കം?
അല്ലല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോ അത് ആ കാര്യത്തിൽ വരുന്നത് തുടർന്നുള്ള തെരഞ്ഞെടുപ്പുകളിൽ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ പാസ്സാക്കി എടുക്കുന്നതൊക്കെ അല്ലേ, അത് പ്രശ്നാധിഷ്ഠിതമായ അപ്പൊ തീരുമാനമെടുക്കും.
ഇപ്പൊ കഴിഞ്ഞ 5 വർഷം എന്തൊക്കെയാണ് ജനങ്ങൾ നേരിട്ടത് എന്നത് അങ്ങേക്കറിയാം. അപ്പൊ അതിൽ എന്ത് മാറ്റങ്ങളാണ് വരുത്താൻ?
അത് എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയത്തെയും കുറ്റം പറയുകയല്ല. കഴിഞ്ഞ നഗരസഭാ കൗൺസിലിന്റെ വൻ പരാജയം, ഒരുപാട് ഇഷ്യൂസ് നമ്മുടെ മുമ്പിൽ വന്നല്ലോ. അതുകൊണ്ടാണല്ലോ ആളുകൾ അങ്ങനെ പ്രതികരിക്കുന്നത്. അതിനെതിരായിട്ടുള്ളൊരു വികാരം വോട്ടുകളായി എങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടെന്നാണ് പരിശോധിക്കേണ്ടത്. അതൊക്കെ ഞാൻ പഠിക്കേണ്ടത് വിലയിരുത്തുന്നത് അത് പാർട്ടികൾ മുന്നണികൾ നടത്തിക്കോട്ടെ.
ഇപ്പൊ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ തന്നെയാണ് നീക്കം. അതിപ്പോ ശ്രദ്ധയിൽപ്പെട്ട
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, ഞാൻ ഒറ്റയ്ക്ക് ഒരു വാർഡിനെ പ്രതിനിധീകരിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് മൊത്തം കാര്യങ്ങളുടെ ഒരു വിലയിരുത്തൽ അഭിപ്രായ പ്രകടനം നടക്കില്ല. ഞാൻ പറഞ്ഞത് നഗരത്തിന്റെ മുഖച്ഛായ മാറണം, അതോടൊപ്പം എന്റെ വാർഡിന്റെ കാര്യത്തിൽ പോസിറ്റീവായ നിലപാട് വേണം. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് ഞാൻ എന്റെ ഒരു പിന്തുണ നേരത്തെ പറഞ്ഞ പോലെ പ്രശ്നാധിഷ്ഠിതമായിട്ടുള്ള ഒരു പിന്തുണ ആർക്ക് കൊടുക്കണമെന്ന് ഞാൻ തീരുമാനത്തിലെത്തേണ്ടത്.
പ്രതിപക്ഷത്തിന്റെ കൂടെയല്ല, നമ്മൾ ഇൻഡിപെൻഡന്റ് ആയിട്ട്. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരുണ്ട്, രണ്ട് സ്വതന്ത്ര ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കുകയാണ്. ഞാനിപ്പോ പുള്ളിയായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ രാധാകൃഷ്ണൻ ചേട്ടൻ. പുള്ളി ഒരു സ്വതന്ത്ര നിലപാടിലെടുത്താണ് നിൽക്കുന്നതെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളുടെ കമ്മിറ്റി, ഞങ്ങൾക്കൊരു കമ്മിറ്റി ഉണ്ട്. ആ കോർ കമ്മിറ്റിയിൽ ഇന്നലെ ഒരു മീറ്റിംഗ് കഴിഞ്ഞായിരുന്നു, ഇങ്ങനെയാണ് 2 ദിവസം മുന്നേ ഒരു മീറ്റിംഗ് കഴിഞ്ഞായിരുന്നു. അപ്പൊ അതിൽ സ്വതന്ത്ര നിലപാടെടുത്ത് മുന്നോട്ട് പോകുക എന്നുള്ള ഒരു തീരുമാനമാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഈ പറയുന്ന NDAക്കും LDFനും UDFനും പിന്തുണ നൽകണ്ട, ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കുക എന്നുള്ള ഒരു തീരുമാനമാണ്. അത് നിൽക്കുക, ഭാവിയിൽ ആലോചിച്ചിട്ട് ഒരു തീരുമാനം എടുക്കുക എന്നുള്ളതാണ്. എങ്ങനെയാണോ വരുന്ന രാഷ്ട്രീയ തീരുമാനങ്ങൾ വരുമല്ലോ, ആ ഒരു തീരുമാനങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിലപാട്.
ഇവരുടെ ഭാഗത്തു നിന്നൊരു സമീപനം ഉണ്ടായോ? കൂടെ നിൽക്കണം എന്നൊരു സമീപനം അവരുടെ UDF, LDF, BJPയുടെ ഭാഗത്ത്?
LDF തന്നെ വിളിക്കേണ്ട കാര്യമില്ലല്ലോ. അവർക്ക് അവരുടേതായിട്ടൊരു രാഷ്ട്രീയ നിലപാടെടുത്താണ് അവർ നിൽക്കുന്നത്. പിന്നെ സ്വാഭാവികമായിട്ട് ഞാനൊരു കോൺഗ്രസിന്റെ മുൻ മണ്ഡലം പ്രസിഡന്റായിട്ട് വർക്ക് ചെയ്യുന്നുള്ള രീതിയിൽ UDFന്റെ ഭാഗത്ത് നിന്ന് കോൺഗ്രസിന്റെ നേതൃത്വമൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നെ ഡയറക്റ്റായിട്ട് വിളിച്ചിട്ടില്ലെങ്കിലും എന്നോടൊപ്പം നിന്ന് വർക്ക് ചെയ്യുന്ന കാര്യം, എന്നോടൊപ്പം വർക്ക് ചെയ്ത ഭൂരിപക്ഷം ആൾക്കാരും കോൺഗ്രസിന്റെ നേതൃത്വം ഉണ്ട്. കൂടാതെ LDFും BJP ഒക്കെ ഉണ്ട് പബ്ലിക്കിൽ നിന്ന്. അതൊരു സ്വതന്ത്രം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മൾ രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ് നമ്മളോടൊപ്പം സഹകരിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു പല നേതൃത്വത്തിനെയും ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിനെ സമീപിച്ച് അതിനോടൊപ്പം കോൺഗ്രസിന്റെ നേതൃത്വം സമീപിച്ചിട്ടുണ്ട്. അപ്പോ ഞങ്ങള് ഈ നിലപാടാണ് അവരുടെ അടുത്ത് അറിയിച്ചിട്ടുള്ളത്. കോൺഗ്രസിന്റെ നേതൃത്വമൊക്കെ ഇടപെട്ടപ്പോഴത്തേക്ക് അവരുടെ അടുത്ത് ഈ നിലപാട് അറിയിച്ചിട്ടുണ്ട്. പിന്നെ തുടർന്നുള്ള ബന്ധപ്പെടലും നടന്നിട്ടില്ല. ഇപ്പോ എനിക്കൊരു പ്രകടന പത്രികയുണ്ട്. ആ പ്രകടന പത്രിക എന്ന് പറയുന്നത് ഞാൻ സ്വന്തമായി വീട്ടിൽ ഇരുന്ന് എഴുതി വെറുതെ ജയിക്കാൻ വേണ്ടി എഴുതുകയല്ല. ഞാൻ ആ ജനിച്ചു വളർന്ന നാടാണ്. ആ നാടിന്റെ പല പ്രശ്നങ്ങളുണ്ട്, അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, പലതും കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്ത പ്രശ്നങ്ങളുണ്ട്, മനഃപൂർവ്വം ചെയ്യാത്ത പ്രശ്നങ്ങളുണ്ട്, അങ്ങനെയൊക്കെ പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്, കുറച്ച് ഫണ്ട് വേണ്ട കാര്യങ്ങളുണ്ട്. അപ്പൊ അതിനൊക്കെ ഒരു വിശദമായിട്ടുള്ള ഒരു റിപ്പോർട്ട് ഞങ്ങൾ എഴുതി അത് ഏത് രീതിയിൽ തയ്യാറാക്കണം, നടപ്പിലാക്കണം എന്നുള്ള ഒരു ആശയം വെച്ചിട്ടുണ്ടായിരുന്നു. ആ ആശയത്തിൽ ഞങ്ങളുടെ പ്രകടന പത്രികയിൽ വരുന്ന കാര്യങ്ങൾക്ക് മുൻകൂട്ടി എടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിൽ പ്രധാനപ്പെട്ടതെന്ന് പറയുന്ന വെള്ളപ്പൊക്കം.
എന്റെ വാർഡെന്ന് പറയുന്നത് കോസ്റ്റൽ ഏരിയ കൂടി വരുന്നതാണ്. അപ്പൊ അവിടെ തീരദേശ മേഖലയിൽ കടലേറ്റം ഇപ്പോൾ ഈ കഴിഞ്ഞ 2 മാസത്തിന് മുന്നേയും ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായതാണ്. അതവിടെ നമ്മുടെ തീരദേശം കയ്യേറി വരുന്നതുകൊണ്ട് അതിനെ തടയിടാൻ വേണ്ടിയുള്ള പ്രാരംഭ നടപടികൾ പ്രവർത്തനമായിട്ട് അതിന്റെ ഈ പറയുന്ന പോലെ സ്റ്റേറ്റിന്റെ ആവശ്യമുണ്ട്, കേന്ദ്ര ഗവൺമെന്റിന്റെ സപ്പോർട്ട് ആവശ്യമുണ്ട്. അപ്പോ ആ പ്രോജക്റ്റുകളൊക്കെ ഞങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ നാട്ടിലെ വികസനം, അതായത് ഈ 5 വർഷം കൊണ്ട് ഒരു സാധാരണ കൗൺസിലറിൽ നിന്ന് കിട്ടുന്ന ഫണ്ടിലുപരി ഒരുപാട് ഫണ്ടുകൾ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. ആ ഫണ്ടുകൾ കിട്ടത്തക്ക രീതിയിലുള്ള പ്രവർത്തനമായിരിക്കും ഞങ്ങൾ കാഴ്ചവെക്കുന്നത്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നിൽ ഒരുപാട് വിശ്വാസം ട്രസ്റ്റ് ഫീൽ ചെയ്തിട്ടുണ്ട് എന്റെ ജനങ്ങൾ. ആ വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്റെ മുൻ പ്രവർത്തനങ്ങളാണ്. ആ പ്രവർത്തനങ്ങളെന്ന് പറയുന്നത് ഫോൺ വിളിച്ച് പറയുന്ന പ്രവർത്തനമല്ല, ഇറങ്ങി നിന്ന് പ്രവർത്തിക്കുന്ന ഒരു ഇതാണ്. അപ്പൊ അതുപോലെയുള്ള പ്രവർത്തനം എന്റെ സഹപാഠികൾ അല്ലെങ്കിൽ എന്നോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ആൾക്കാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവും. അത് കൃത്യമായിട്ട് അത് ഇറങ്ങി നിന്ന് പ്രവർത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു മുതൽക്കൂട്ടായിട്ട് കാണുന്നത്.
എന്തായാലും മേയർ സ്ഥാനാർത്ഥി ഉടൻ തെരഞ്ഞെടുക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. BJPയിൽ നിന്ന് VV രാജേഷാണോ ശ്രീലേഖയാണോ എന്നറിയില്ല. എന്തായാലും 3 കാൻഡിഡേറ്റ്സും വരുന്നുണ്ട്. BJPയിൽ നിന്നും NDAയിൽ നിന്നും അതുപോലെ തന്നെ CPMൽ നിന്നും ആളുകൾ വരുന്നുണ്ട്. പാറ്റൂർ രാധാകൃഷ്ണൻ നേരത്തെ തന്നെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. അദ്ദേഹം പറയുന്നത് കൃത്യമായി വാർഡിലെ അംഗങ്ങളുമായി വാർഡിലെ പ്രതിനിധികളുമായി കൂടിയാലോചിച്ചതിന് ശേഷം മാത്രമേ ഒരു തീരുമാനമെടുക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. എന്തായാലും സ്വതന്ത്രമായി നിന്നുകൊണ്ട് തന്നെ ഒരു തീരുമാനമെടുക്കും. ആ തീരുമാനം വികസനം ആരാണോ മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യപ്പെടുന്നത്, ഒരു സ്വതന്ത്രൻ എന്ന നിലയിൽ എന്നെ പുച്ഛിക്കാത്ത, എന്നെ മാറ്റി നിർത്താത്ത, എന്നെ വാർഡിനെ മാറ്റി നിർത്താത്ത ഏത് പാർട്ടിയാണുള്ളത് ആ പാർട്ടിയുമായി ഞാനും മുന്നോട്ട് പോകുമെന്നാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ രണ്ട് സ്വതന്ത്രന്മാരും കൂടെ ചേർന്ന് നല്ലൊരു തീരുമാനം എടുക്കട്ടെ, നല്ലൊരു ഭരണം, നഗരസഭയുടെ ഭരണം തന്നെ കാഴ്ചവെക്കാൻ കഴിയട്ടെ. കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ കഴിയാത്തതിന്റെ ഒരു ബുദ്ധിമുട്ട് BJP ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട് എന്ന് കരുതുന്നു. എന്തായാലും എന്തായിരിക്കാം ഇനി നഗരസഭയിൽ ഉണ്ടാകാൻ പോകുന്ന മാറിമറിയിൽ എന്ന് അറിയാം. ഇനി നേരത്തെ കൊച്ചിയിൽ നടന്ന പോലെ തന്നെ ആദ്യത്തെ 2.5 വർഷം ശ്രീലേഖ IPSും ബാക്കിയുള്ള 2.5 വർഷം VV രാജേഷും ഒക്കെ ആയിരിക്കുമോ, അങ്ങനത്തെ തീരുമാനത്തിലേക്കൊക്കെ കാര്യങ്ങൾ എത്തുമോ എന്നൊക്കെ തന്നെ അറിയേണ്ടതുണ്ട്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ബാക്കി.